ഇന്നത്തെ വീഡിയോ സ്റ്റാർട്ട് ചെയ്യുന്നത് നമുക്ക് ഓട്ടോയിൽ നിന്ന് തന്നെ ആയിക്കോട്ടെ കേട്ടോ. ഇന്നാണ് നമുക്ക് വീട്ടിലേക്ക് പോകേണ്ടത്. നമ്മൾ യാമിക്കുട്ടിയുടെ പല്ലട വെക്കലൊക്കെ നമുക്ക് നാളെയാണ്. അപ്പോൾ ഇന്ന് വൈകുന്നേരം നമ്മൾ വീട്ടിലേക്ക് പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ. ഇത് ഞാൻ സായിക്കുട്ടിയുടെ പ്രോഗ്രസ് കാർഡ് ഒപ്പിടാൻ വേണ്ടിയിട്ട് തരകൻ സ്കൂളിലേക്ക് പോയിരുന്നതായിരുന്നു. ഞാൻ പറഞ്ഞിട്ടില്ല അവന് നടന്നിട്ടാണ് പോവാറ്, ഒരു ഷോർട്ട് കട്ട് വഴിയാണ് പോവാറെന്ന്. അപ്പോൾ ഞാൻ അവന് നടക്കുന്ന വഴികൾ ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ ഇവിടുന്ന് അങ്ങോട്ട് ഓട്ടോയിൽ പോയിട്ട് അവിടുന്ന് ഇങ്ങോട്ട് മടങ്ങി വരുമ്പോൾ അവൻ്റെ കൂടെ നടന്നിട്ടാണ് വന്നത് കേട്ടോ. ഞാൻ നടന്നപ്പോൾ ഒരു സ്വല്പം കിതച്ചു. പക്ഷെ ഒരു സ്കൂൾ കുട്ടിക്ക് നടക്കാവുന്ന ദൂര ദൂരം തന്നെ ഉള്ളൂ. നമ്മൾ ഞാനൊക്കെ സ്കൂളിലേക്ക് നടന്നു പോയിരുന്ന ദൂരം വെച്ച് നോക്കുമ്പോൾ അതിൻ്റെ പകുതി ദൂരമേ ഉള്ളൂ. അപ്പോൾ ഓക്കെ, നമുക്കിനി അടുത്ത വർഷം എന്താണെങ്കിലും തീരുമാനിക്കാം. ഈ വർഷം ഇങ്ങനെയൊക്കെ ഒന്ന് പോട്ടെ എന്ന് വിചാരിച്ചു. അപ്പം നമ്മൾ ഇന്ന് വൈകുന്നേരം വീട്ടിലേക്ക് പോകുന്ന കാരണം കൊണ്ട് തന്നെ ഉച്ചയ്ക്ക് ഞാൻ ഒരു കഞ്ഞിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ വൈകുന്നേരം നമുക്ക് ഇവിടെ നമ്മുടെ നാട്ടിൽ ചക്കരക്കിഴങ്ങ് പറയും, മധുരക്കിഴങ്ങ് പറയും. അപ്പോൾ എന്താണെങ്കിലും ആ ഒരു കിഴങ്ങ് വീട്ടിലുണ്ടായിരുന്നു. അപ്പോൾ അത് പുഴുങ്ങിയിട്ട് വൈകുന്നേരം കഴിച്ചിട്ട് പോവാം എന്നാണ് വിചാരിച്ചിരുന്നത്. നമുക്ക് ഈ നിബിലുട്ടി തന്ന റൈസ് കുക്കർ ഉണ്ടായിരുന്നു കേട്ടോ കയ്യിൽ. അപ്പോൾ ഈ റൈസ് കുക്കറിൽ നമുക്ക് ബോയിൽ ചെയ്യാനുള്ള ഓപ്ഷനും ഉണ്ട്. നമ്മളൊരു പത്ത് പതിനഞ്ച് മിനിറ്റോളം അതിൻ്റെ സെറ്റിങ്സ് വെച്ച് കൊടുത്തിട്ടുണ്ട് എന്നുണ്ടെങ്കിൽ അത് സ്വന്തമായിട്ട് ഇങ്ങനെ കിഴങ്ങ് പുഴുങ്ങിയിട്ട് ഇങ്ങനെ അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ താനേ ഓഫാവും. അങ്ങനെ അപ്പോൾ നമ്മൾ ഇങ്ങനെ ചക്കരക്കിഴങ്ങൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. ഇനി നല്ലൊരു കട്ടൻ കാപ്പി ഉണ്ടാക്കാം എന്നാണ് എന്നാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. ഇപ്പോൾ എൻ്റെ ഷുഗർ കട്ടൊക്കെ ആകെ മുടങ്ങി കിടക്കുകയാണ്. അതൊക്കെ വീണ്ടും തുടങ്ങണം. ഞാൻ ഇപ്പോൾ ജിമ്മിൽ പോകുന്നതും ചെറുതായിട്ടൊന്ന് മുടങ്ങിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇനി ഫെബ്രുവരി ഒന്ന് മുതൽ കറക്റ്റായിട്ട് പോകണം എന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പോൾ ഫെബ്രുവരി ആവട്ടെ, അപ്പോൾ ഇനി ഷുഗർ കട്ട് വീണ്ടും സ്റ്റാർട്ട് ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിരിക്കുകയാണ്. അപ്പോൾ ഇന്നിമോള് കോളേജൊക്കെ വിട്ട് വന്ന് കഴിഞ്ഞിട്ട് ഓള് ഫേസൊക്കെ ഒന്ന് ക്ലെൻസ് ചെയ്യുന്നുണ്ട് കേട്ടോ. സായിക്കുട്ടി പിന്നെ സ്കൂൾ വിട്ട് വന്ന ഉടനെ തന്നെ വേഗം കുളിച്ച് മാറ്റി ഡ്രസ്സൊക്കെ മാറ്റി റെഡിയായി നിൽക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അവനോട് നമ്മുടെ ചെടികൾക്കൊക്കെ ഒന്ന് കുറച്ച് വെള്ളം ഒഴിച്ച് വെക്കടാ എന്ന് പറഞ്ഞു. നമ്മൾ ഇനി രണ്ട് ദിവസം കഴിഞ്ഞിട്ടല്ലേ തിരിച്ച് വരുള്ളൂ. അപ്പോൾ ഇൻഡോർ പ്ലാന്റ്സ് ആയ കാരണം കൊണ്ട് എപ്പോഴേലൊക്കെ ഒന്ന് വെള്ളം ഒഴിച്ചാൽ മതി. പ്രത്യേകിച്ചും ഞാൻ എവിടെയെങ്കിലും വീട്ടിലേക്കൊക്കെ പോണ സമയത്താണ് കേട്ടോ വെള്ളം വെള്ളം ഒഴിച്ചിട്ട് പോവുള്ളൂ. നമ്മൾ വീട്ടിലിരിക്കുന്ന സമയത്ത് അങ്ങനെ ചെടിയിൽ വെള്ളം ഒഴിക്കാനൊക്കെ ചിലപ്പോൾ ഞാൻ മറന്നു പോകാറുണ്ട്.
അപ്പൊ നമ്മൾ ജാസിയ മറന്നു വെച്ച് പോയ റബ്ബർ ഞങ്ങൾ സേഫായി തിരിച്ചു കൊണ്ടുവന്നുണ്ട് ഗൈസ്. കൊണ്ടേക്ക്, ബാഗിൽ കൊണ്ടേക്ക്, മറക്കാതെ. എത്ര ദിവസത്തിനാ വരുന്നത് ട്രിപ്പ്? സോറി, ട്രിപ്പിന് പട്ടാമ്പിക്ക് എത്ര ദിവസത്തിനാ? മൂന്ന് ദിവസത്തിന് ഇത്രയും കുപ്പായോ?
ഇന്ന് കുളിക്കും, നാളെ കുളിക്കും, മറ്റന്നാൾ കുളിക്കും.
മേ
വണ്ടി വന്നു.
ജാസ്തി റബ്ബർ എടുത്ത് വെച്ചില്ലേ, നമ്മൾ നടന്നോളൂ.
ആ.
ഞങ്ങൾ വീണ്ടും പൂട്ടിയിറങ്ങി ഗൈസ്.
വാതിൽ പൊട്ടി ഇറങ്ങി.
തുറക്ക അടക്ക ഞങ്ങൾ പറയില്ലേ, ഷോ വന്നതിന് ശേഷം നല്ലപോലെ ഒന്നും വീട്ടിലിരിക്കാൻ പറ്റിയിട്ടില്ല. എന്റെ ചെരുപ്പ്.
അങ്ങനെ നമ്മള് നമ്മളെ പട്ടാമ്പി വീട്ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. ഇവിടെ
ഇന്നിവിടെ ഗ്രാൻഡ് പാർട്ടിയാണ് നടക്കാൻ പോകുന്നത്. ഇതെന്തൊക്കെയാണ് വിഭവങ്ങൾ നിവിട്ടിയാ?
ഇന്ന് ഇന്നൂക്കാണ്, ഇന്നൂക്ക് സ്പെഷ്യലായിട്ട് മട്ടൺ സ്റ്റീവും ബ്രെഡും ആണ് കേട്ടോ.
ആ
ബ്രെഡ് സ്റ്റീംഡ് ബ്രെഡാ, ജോജോന്റെ വൈറൽ റെസിപ്പിയാണ്.
സ്റ്റീവ്ഡ് ബ്രെഡ്. ഓക്കേ, ഹാപ്പി ആയാ?
ഇന്നുമോളാണ് മട്ടന്റെ ആള്. ഓൾക്ക് കണ്ണൂര് പോയപ്പോ അവിടെ അത്രമാത്രം മട്ടൺ കൂട്ടിയിട്ടുണ്ട്,
മട്ടൻ കൂട്ടിയിരുന്നത് കഴിക്കാൻ പറ്റിയില്ല.
അന്ന് അവളത് കണ്ടില്ല അത്ര. അപ്പൊ ഇന്ന് അവൾക്ക് മട്ടൺ ആ ഇന്ന് പച്ചക്കറികളുടെ ഞാൻ മട്ടൺ കണ്ടാ അതുകൊണ്ട് കുറച്ച് പച്ചക്കറി നമ്മൾ ആ സംഘസംഖ്യ കൂടുതലായാലും കുറച്ച് പച്ചക്കറി അധികം പറഞ്ഞു.
എന്നാ ഇന്ന് ഓൾക്ക് മട്ടൻ തീറ്റിക്കണം മോളെ ചിട്ടുനെ. ഐശ്വര്യ ഫുഡ് കഴിക്കാ? എന്താ കഴിക്കണേ വേം പറ. ആ ന്യൂട്രലും ആ പുട്ടിന് വേറെന്തള്ളു? എഗ്ഗില്ലേ? ആ അതുണ്ടല്ലോ. ആ എന്താണ്? മുട്ട. ആ ആ ആ ഓക്കേ.
ഇന്ന മോളെ ഹായ് പറഞ്ഞ ഇന്ന മോളോട് ഹായ്.
നമ്മൾ ചാവടിയെല്ലാം കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ കിച്ചൺ ക്ലീൻ ചെയ്ത് കൊടുക്കാം നേരിട്ട് വന്നിരിക്കുകയാണ്. എനിക്ക് ഞാൻ മറ്റുള്ളവർ കുക്ക് ചെയ്ത് കഴിക്കാനുള്ളതാണ് ഇഷ്ടം. അതുകൊണ്ട് ഞാനിന്ന് കിച്ചണൊക്കെ ക്ലീൻ ചെയ്ത് കൊടുക്കും, അതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പം ഞാനിന്ന് കിച്ചൺ ക്ലീൻ ചെയ്തിട്ട് ഇന്ന് യാമിക്കുട്ടിനെ കുളിപ്പിക്കണം, യാമിക്കുട്ടിനെ കുളിപ്പിക്കണം. ആയുഷ്മ സമ്മതിക്കുന്നില്ല. അപ്പം ആയുഷ്മാനെ കുളിപ്പിക്കാൻ പറ്റുമെന്ന് അറിയില്ല.
അബിക്കുട്ടനെ വിളിപ്പിക്കണം.
ആ അബിക്കുട്ടിനെ കുളിപ്പിക്കണം, യാമിക്കുട്ടിനെ കുളിപ്പിക്കണം, അതാണ് എൻ്റെ ഡ്യൂട്ടി. അപ്പം ഞാൻ കിച്ചണിപ്പോൾ ഏകദേശം കുറേയൊക്കെ വൃത്തിയായി, ഇനി കുറച്ചുകൂടി വൃത്തിയാക്കാനുണ്ട്, അത് വൃത്തിയാക്കട്ടെ.
ഓളാണെങ്കിൽ ഒളിപ്പിച്ചും പാത്ത് എന്തൊക്കെയോ കാട്ടുന്നുണ്ട്. അതൊന്നും ക്യാമറയ്ക്ക് കിട്ടുന്നില്ല കേട്ടോ.
ഇവിടെ ഇവിടെ എന്താ ഇവിടെ എന്താ അതിന്റെ ഇടയിൽ കൂടെ കുഞ്ഞാപ്പി കുട്ടിനെ കൊണ്ട് കിടത്തിക്കണു. വാവ്, ഇതിനടുത്താണ് ഗൈസ് കുളിപ്പിക്കാൻ പോണത്. അമ്മ സീറ്റൊക്കെ സെറ്റ് ആക്കിക്കണം. ആ
താമരക്കുളത്തിന്റെ അടുത്ത് നിന്നും യാമിക്കുട്ടിനെ കുളിപ്പിക്കാൻ പോവുകയാണ്.
ഓൾക്ക് വലിയ മൂടൊന്നുമില്ല ഇജ്ജ് കുളിപ്പിക്കണേന്. ആ മുഖം ഒന്ന് നോക്കി നോക്കാ.
മമ്മി ഹൈപ്പിടണമെന്നും കാര്യമില്ല.
ആ എന്നെ
പഠിച്ചോനേ.
ഓൾക്ക് പറ്റിയിട്ടില്ല. നീ കരണ്ട് മുന്നേ ഞാൻ കരയാം. നമ്മ കോമ്പറ്റീഷൻ ആയിക്കോട്ടെ.
കുളിക്കാൻ പോവാ സുലാമി കുപ്പിച്ച് നമ്മ കുട്ടിനെ.
അതാ
കൂട്ടി യാമി കൂട്ടി യാമി കൂട്ടി യാമി കൂട്ടി
അകമ്പടിയായിട്ട് അകമ്പടിയായിട്ട് പാട്ടുണ്ട്. പപ്പ എന്നെ ഇവരെല്ലാരും കൂടെ കുളിപ്പിക്കുന്നു പപ്പ.
യാമി കുട്ടി.
ഏ യാമിക്കുട്ടി കുളിക്കുന്നു.
ഈ വിത്തൗട്ട് എക്സ്പ്രഷന് നമ്മൾ മലയാളത്തിൽ എന്താ പറയാ?
ഒരു ഭാവഭേദവും ഇല്ലാതെ.
ആ, നോ വിത്തൗട്ട് നോ ഭാവഭേദം. ഇതെന്താണ്? ഒരക്കണത്. ആ
ആ, അങ്ങനെ ഒരക്കൂട്ടോ.
ഇവര് കണ്ടിട്ടുണ്ടായിരുന്നല്ലോ കവിതന്റെ പരസ്യത്തില്.
ഞാനാ ഞാനല്ല മറ്റവനാ.
നമ്മൾ നെബിലാമ ബ്രെഡ് ബട്ടറിലിട്ട് ഉണ്ടാക്കുവാണ് ഗൈസ്.
നെബിലാമ കുക്കിംഗ്.
Yes, cooking.
പുഡിങ്ങിന്റെ
ആരപ്പത്? ഐഷുമേണത്? നീ ക്രീമൊക്കെ തേക്ക? ഫോണേ കാണാത്ത കുട്ടിയായിരുന്നു.
കാണാത്ത കുട്ടിയാണ്.
ഇപ്പൊ എങ്ങനായി? ഏ?
ആകെ മൊത്തം ഇതായി. ഞാൻ പിന്നെ കളിക്കാൻ ഇതായി.
ആ, അതാണ്.
അപ്പൊ പിന്നെ മൊബൈലിന്റെ ലോകത്ത്
ആ, മൊബൈൽ ലോകത്തേക്ക് എൻട്രി ചെയ്തു നീ. ഇസുട്ടാ, എന്താ രണ്ട് ഫോണൊക്കെ കാണുന്നുണ്ട് ഇസുട്ടാ? ഓ ഐഷുമ്മ, ഐഷുമ്മ ഫോൺ കാണാൻ തുടങ്ങിയോ? ഐഷുമ്മ നല്ല ഗൗരവത്തിലാ. നീ ഷർട്ട് ഇട്ടോ? ഏ, എന്താ ഷർട്ടൊക്കെ ഇട്ടിട്ട്?
റൈഡ് കൊണ്ടുപോയി.
അലീന്റെ വീടുണ്ടവേ എല്ലാരെയോ? അലീനെ എങ്ങോട്ടാ കൊണ്ടുപോകണല്ലേ? അലീനെ എങ്ങോട്ടാ പോലെ കൊണ്ടുപോകണേന്ന്?
ഓര് എവിടേക്കൊക്കെ പോണത്? ഇവിടെ ഇരുന്നിട്ട് ബോറടിച്ചെന്ന് അറിയണ്ടേ? ഈ കണ്ട കുട്ടികളെ കണ്ടാ ബോറടിച്ചു പറയുമ്പോഴേ അപ്പൊ ഓർക്ക് റൈഡ് പോകണം.
മോശാണ്. ഓക്കെ.
ഭാരതപ്പുഴയുടെ തീരത്തേക്ക് അത്രേ പോകുന്നത്.
ഓ ഓ എല്ലാരും വിളിച്ചോ? റൈഡ് പോട്ടത്രേ, കേറിക്കോ. ഐഷുമ്മ, എല്ലാരും കാറി പോട്ടത്രേ, കാറി കേറിക്കോ. എല്ലാരും കാറി പോട്ടത്രടാ. ഏ, ഐഷുമ്മാനെ കൊണ്ടുപോയില്ലേ? ഏ? എന്ത് എല്ലാരും ലോക്കൽ ഡ്രസ്സിലാണ് ചെക്കാ? പക്ഷേ ലോക്കൽ ഡ്രസ് പറ്റുന്നില്ല. ഏ? അല്ല എടാ, ഐഷുമ്മാനെ കൊണ്ടുപോണില്ലേ? ഏ? ആ, നീ എടുത്ത്, നീ എടുത്ത്.
ഫോണവിടെ വെച്ചാ വരാ. വെക്കോ? എന്നാ വന്നാ പോവാ.
ടാറ്റാ.
കുറച്ച് കളി, അങ്ങനത്തെ കളികൾ വേറെ നടക്കുന്നു.
നബിലൂട്ടിന്റെ പുഡിങ്ങിന്റെ അവസാന ഘട്ട മിനുക്ക് പണികളിലാണ്.
നെബിലോട്ടിന്റെ പുഡിങ്ങാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ജാസ്മിൻ തള്ളക്കൈ മണ്ടക്കടി.
ഏ.
എന്നെ ഇങ്ങനെ ഇത് ഡിസൈൻ ചെയ്യാൻ വേണ്ടി മാത്രമേ ഇരുത്തിയിട്ടുള്ളൂ.
പപ്പാതി അന്റെ ഫോൺ എന്തിയേ?
ആ എടുത്തൊന്ന് വെച്ചിട്ടാ ഞാൻ ചാർജ് ചെയ്തത്. മൈക്ക് കുത്തിക്കുമ്പോൾ മെയിൻ പ്രശ്നം ചാർജ് ഇറങ്ങാത്ത.
ആ ചാർജ് ഇറങ്ങാൻ പ്രശ്നേ. പൊട്ടാറ്റോ എന്തിനാ ചേച്ചിയെ?
ഇത് ഗാർലിക് സോസ് ഉണ്ടാക്കാനും മയോണൈസ്, ഗാർലിക് സോസ്.
ഗാർലിക് സോസ് ഉണ്ടാക്കാൻ. ആ ഓക്കെ, മന്തിക്കില്ലേ?
വെള്ളുള്ളി ഉണ്ട്. ഇത്ര വെള്ളുള്ളി ഒന്നും വേണ്ട, ഞാനത് ടേ മണത്തിനനുസരിച്ച് പിന്നെ ഇടുക ചെയ്യാ.
ഇതൊക്കെ നമ്മളെ ഫുഡ് പ്രോസസ്സർ ഉണ്ടെങ്കിൽ, ഫുഡ് പ്രോസസ്സറിൽ കണ്ടിട്ടുണ്ടെങ്കിൽ ചക ചക ചകാന്നങ്ങട്ടാവും.
അങ്ങോട്ട് കൊണ്ടുവന്നാ.
മതിയായിരുന്നു. ഞാൻ ഈ ബസ്സിലല്ലേ വന്നതാ. പൂവട ഉണ്ടാക്കാൻ വേണ്ടിട്ട് ഉമ്മച്ചി നല്ല ശർക്കര ഉരുക്കി എടുക്കുന്നുണ്ട്.
ഒരു വീഡിയോ അത് വേഗം കഴിച്ചൂടെ.
പല്ലടക്കുട്ടി അമ്മാമ്മ തിന്ന.
ഞങ്ങള് കാശ്മീരിലാണ്, പുറത്തും കൂടി ഇരിക്കണ.
ആ ഇതെന്താണ് അത്ര എമ്മി പറയാ?
രസല്ലേ?
അടുത്തത് ഇനി നമ്മൾ സിനിമകളുടെ പുതിയ കുട്ടിയില്ലേ, ഓനെ കുളിപ്പിക്കാൻ വേണ്ടിയിട്ട് വന്നിരിക്കുകയാണ് കേട്ടോ. അബി അഷ്വാഖ്, അതാണ് ഓൻ്റെ പേര്. മൂന്ന് മാസമായിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ഇവനെ മാത്രമാണ് ഞാൻ നമ്മളെ വീട്ടിൽ അങ്ങനെ പേരക്കുട്ടികളുണ്ടാവില്ലേ അതിൽ കുളിപ്പിക്കാത്തത് കേട്ടോ. അപ്പോൾ അവന് ഞാൻ അങ്ങോട്ട് കുളിപ്പിച്ചെടുത്തിട്ടുണ്ട്.
ഇല്ല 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 ഇല്ല. അങ്ങനെ ഞാൻ ഓനെ കുളിപ്പിച്ചു.
എന്റെ കയ്യില് അതാ പോയി.
എന്താ കയ്യിൽ പറഞ്ഞാ ഇതെന്താ?
എനിക്ക് ഈ പണ്ട് മുതലേ ഈ ചെറിയ കുട്ടികളെ കുളിപ്പിക്കുക എന്നുള്ളത് ഭയങ്കര ഇഷ്ടമുള്ള കാര്യമാണ് കേട്ടോ.
ഓയ്,
ഞാൻ പണ്ട് ചെറുതായിരിക്കുമ്പോൾ അടുത്ത വീട്ടിലത്തെ കുട്ടികളെ കൊടുത്തിട്ട് കുളിപ്പിക്കും, ഡ്രസ്സ് മാറ്റി കൊടുക്കും, അവരെടുത്ത് നടക്കും. അതെന്തോ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ നമ്മുടെ വീട്ടിൽ കുട്ടികളുണ്ടാകുമ്പോൾ തീർച്ചയായിട്ടും ഞാൻ അവരെ എല്ലാവരും ഞാൻ കുളിപ്പിച്ചിട്ടുണ്ടായിരിക്കണ്ടേ, അതുകൊണ്ടാണ് ഞാൻ അതിങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നമ്മളെ ജാസിബുട്ട റബ്ബർ നമ്മൾ തിരിച്ച് ഏൽപ്പിച്ചിട്ടുണ്ട് ജാസിബുട്ടിനെ കേട്ടോ.
അടങ്ങിയിരിക്കും മുത്തുമണിയെ.
നീയാണ് ഇവിടെ ഇവിടെ മുടി കെട്ടി കൊടുക്കണത്?
ആ
നിനക്ക് നിനക്ക് നിന്ന് തന്നോള്.
ആ ഓൾക്ക് മമ്മിമ്മ മുടി കെട്ടി കൊടുത്തില്ല സങ്കടം. പിന്നെ
സ്റ്റൈലാക്കാൻ പിന്നെ ഓൾക്ക് ആരായാലും മതി. അതല്ലേ മറ്റേ
ഈ ചുരിദാർ നല്ല രസമുണ്ട് സുലുട്ട് ചെയ്തിട്ടുണ്ട് ചുരിദാർ.
ആ എനിക്ക് നല്ല പറ്റി. ഇത് കൊടുക്കുന്നില്ലേ?
അതല്ല, എല്ലാതും കൊടുത്ത് ഒഴിവാക്കിയിട്ട് വെച്ച
ആ അന്നെ ഇത്
അതെ, ചിലപ്പോ അവിടെ
സാധനങ്ങളാണ് അതൊക്കെ.
ഒഴിവാക്ക. ആ അതായത് ഇത് കൊറേ കാലമായിട്ട് അവൾക്ക് ഫസ്റ്റ് ആയിട്ട് കിട്ടിയതല്ലേ, അത്രക്ക് അത്രക്ക് പഴക്കല്ലേ?
ലാസ്റ്റ് അന്റെ ഈ പച്ച ചുരിദാർ ഏതാ? കരിഞ്ഞ പച്ച ഇത് മതി. തിങ്കളാഴ്ചത്തെ കല്യാണത്തിന് ഇത് മതി. ആ, അതിന്റെ ഒരു ഹാൻഡ് വർക്കും.
അതായത് കേട്ടോ, ഇന്നിമോള് ഞാൻ ഒന്ന് കൊറേ കാലത്തിന് ശേഷം ഒന്ന് കണ്ണെഴുതിയതാണ് മക്കളെ. മോളിലേക്ക് പോയപ്പോ ഡെബിലൂട്ടർ കമ്മീഷൻ ഡെബിലൂട്ടർ വേഗപ്പെട്ട ഇത് ഇത് ഇട്ടിട്ട് ഞാൻ പറയാം, ഇന്ന് ഇന്നെ ഇവിടുന്ന് ഞാൻ തന്നെ കൊണ്ടുപോയില്ലെങ്കിൽ ഞാൻ പിന്നെ ഈ രീതിക്ക് വരില്ല.
ലോകം പറഞ്ഞിട്ട് വ്ലോഗ് എടുക്കാണ്ട്.
ആ ആ നെബിലൂട്ടർ ലോകം പറഞ്ഞിട്ട് ലോകം എടുക്കാനുണ്ട് ഞാനുണ്ട്.
ഞാൻ
ഞാൻ വൃത്തിയായിട്ട് വെക്കുന്നുണ്ട്.
കണ്ണെഴുതിയപ്പോ തന്നെ ഇന്നിമോള് അതെ ഇവിടെ ഞാൻ ഇതിൽ പറയട്ടെ,
അതൊക്കെ ആ അലമ്പായി.
നിങ്ങൾ വാ പെണ്ണ് വീഡിയോ എടുക്കുകയാണ് നിങ്ങളത്.
വേണേ ഞാൻ
കാണൂല.
ആ, കാണൂല.
കമ്മൽ വേണോ?
കൊറേ കാലത്തിന് ശേഷമേ ഞാനൊന്ന് കണ്ണെഴുതി.
ചെറിയ മുട്ട് കമ്മല്.
അപ്പൊ തന്നെ ഇന്നിമോള് വന്നപ്പോ തന്നെ പറയാ, എന്താ മമ്മി കാട്ടിക്കണത്?
ഇല്ല,
ഇപ്പൊ എന്റെ ജാസ്തി കുട്ടി പറഞ്ഞു, എന്തോ ഒരു ചൊറുക്ക കണ്ണ് I makeup കളഞ്ഞു.
ഞാനും പറഞ്ഞില്ലേ
ആനെ
മേക്കപ്പ്.
ചുരുക്കുണ്ട്.
പാന്നാലും ചൊറുക്കുണ്ടെന്ന് പറഞ്ഞു.
അതായത് ഇന്ന ലോക്കൽസിന് ഓക്കെയാണ്.
അതെ, ലോക്കൽസിനൊക്കെ അപ്പൊ അത്ര പറയാനുള്ളൂ.
ആ ഞാൻ ലോകല ജാസ്തി പറഞ്ഞു കൊടുക്കണേ ഓൾക്ക്, അന്റെ പോലത്തെ അഭിനയ കോലമില്ല പറഞ്ഞു കൊടുക്കണേ.
ഇതിനുള്ളത് അനക്ക്.
ആ എന്നെ
ആ
ഇതിനുള്ള തലക്ക് കിട്ടും. ഓളേതായാലും
ഞാനൊരു സിനിമത്തെ തന്നെ പറഞ്ഞതാണ്. അപ്പൊ
ഞങ്ങളുടെ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ഓരോ വർത്താനങ്ങൾ ഞങ്ങൾ പറയട്ടോ.
ഇത് അത് ആൾക്കാർക്ക് കേൾക്കുമ്പോ ഇതെന്തോ അന്താ സുലു കൺമഷി ഇട്ടപ്പോ മറ്റൊരു കുറ്റം പറഞ്ഞതൊക്കെ പറയേ.
അപ്പൊ ഓല് ആ ഓല് വിചാരിക്കും മറ്റൊരു കുറ്റം പറഞ്ഞു.
ഇതങ്ങനൊന്നും അല്ല കേട്ടോ.
ഞങ്ങളുടെ അങ്ങനെ തന്നെ.
അതിപ്പോ അവരെ വീട്ടിലിപ്പോ
അതിന് എങ്ങനെ പല്ലട വെക്കണ ഇവിടെ കൊണ്ടാ? ഏ ഇനി വേറെ കുട്ടിനെ കൊണ്ടുവരോ?
ഓള് പല്ല് ശരിയാക്കാണ്.
അത് അനുമോളത് പച്ച ഡ്രസ്സിക്ക് പച്ച ഷർട്ട് ഒന്ന് മമ്മന്റെ ഷാൾ അടിച്ചു മാറ്റത് ഞാൻ കണ്ടു. അത് അടിപൊളി ഡ്രസ് കേട്ടോ, റെഡിമെയ്ഡ് പോലെ ഉണ്ട് അല്ലേ?
പത്ത് സ്റ്റൈല്. അന്നമോളും പറയുമ്പോ തടി കുറഞ്ഞല്ലേ, ഓളും തടി കൂട്ടിയിട്ട്
ആ അവള് നല്ല തടി കുറഞ്ഞു.
നമുക്ക് ഭക്ഷണം കഴിക്കല്ലേ?
ഇതാണ് എന്റെ അളിയന്റെ പച്ച.
നമ്മളും പച്ചയാണ്, മൊത്തം പച്ച.
അളിയന് പോകെ പോകെ സുന്ദരനായിട്ട് വരികയാണല്ലോ.
അതെ,
എന്താ സെക്രട്ടാണ് ഗ്ലാബർ രഹസ്യം?
ഇങ്ങനെ പറയേണ്ട ആൾക്കാർ നാവൂടുള്ളൂ.
വത്തൊക്കെ കാണുമ്പോൾ എങ്ങനെ പീസ് കൊടുത്തേക്കാം. അങ്ങനെ നമ്മളെല്ലാവരും ഫുഡെല്ലാം കഴിഞ്ഞ് യാമിക്കുട്ടിയുടെ പല്ലട വെക്കലിന് വേണ്ടിയിട്ട് ബലൂൺസൊക്കെ നമ്മൾ വീർപ്പിച്ച് ഉണ്ടാക്കി എടുത്ത് നമ്മൾ അന്നേ ദിവസം യാമിക്കുട്ടി ഉറങ്ങിയിട്ട് അന്നേ ദിവസം പ്രോഗ്രാം നടന്നിട്ടില്ല എന്നുള്ളത് നിങ്ങളെല്ലാവരും ഷാസ് ഡോട്ട് കോം കണ്ട എല്ലാവർക്കും അറിയുണ്ടാവുമല്ലോ. അപ്പോൾ ആൾ ഭയങ്കര ഉറക്കത്തിലായ കാരണം കൊണ്ട് നമ്മൾ പ്രോഗ്രാം നാളത്തേക്ക് ആക്കിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. അവളെ ഉറക്കം കണ്ടാൽ നമുക്ക് ആർക്കെങ്കിലും അവളെ നീപ്പിക്കാൻ തോന്നും. <laughs> ഇനി നാളത്തെ വിശേഷങ്ങൾ കാണാം നമുക്ക്.
ഗൈസ്, യാമിക്കുട്ടി കരയാണ് ഗൈസ്. യാമിക്കുട്ടി നോക്കൂ, യാമിക്കുട്ടി
അതാ ഇത് ഇത് ഫോണ് ഫോണ് അത് ഫോണ് ഫോണ് ഫോണ്
ഒളിച്ചേ കണ്ടേ.
ബേബി ഉമ്മ ഉമ്മ
യെസ്, അതിനെ ഉമ്മ കൊടുക്കാന്ന് ഇപ്പൊ താല്പര്യമില്ല കുട്ടിക്ക്.
കരപ്പിടാന്ന് വിളിച്ചിക്കണോ ഉമ്മ ഉടിയമ്മ. എന്താണ് പെടുത്തിയ
ക്ലിനിക്കിലേക്ക് പോവാണ് ഗൈസ്. കൊറേ കാലായി പല്ലുമ്മ ക്ലിപ്പ് ഇട്ടിട്ട്.
രണ്ട് രണ്ടര കൊല്ലായി അല്ലേ?
ഒന്നര കൊല്ലം.
ഒന്നര, സോറി.
ഞാൻ ഒന്നാമത് എന്താണെന്നറിയോ, കറക്റ്റ് ആയിട്ട് പോവുകയില്ല അങ്ങനെ. അപ്പൊ എന്തായാലും ഇപ്രാവശ്യത്തെ ആദ്യത്തെ മറ്റേ പ്രതിജ്ഞ എടുത്തതാ കറക്റ്റ് ആയിട്ട് പോകും.
കറക്റ്റ് ആയിട്ട് പല്ല് ശരിയാക്കില്ലേ?
ഉറക്കത്തിൽ നിന്നൊക്കെ നീച്ചു വന്നിട്ട് എന്നെ കൊണ്ട്
നമ്മളെ ഷപ്പാണ് കൊണ്ടുപോയി കൊടുക്കുന്നത്. നീ ഓല ഓലയിലാ പോണ്,
ഞാൻ ഓലയില ഓലയില ഓന്റെ
ഓലയിലാ പോണ്.
ഐഷുട്ടി എന്തിനാ കരയണ്? ഏ എന്തിനാ കരയണ? മമ്മിമാനെ കാണാല്ലേ? മമ്മിമാനെ കാണാനായിട്ട് ഐഷുട്ടി കരയാട്ടോ അല്ലേ? മമ്മിമാനെ വിളിച്ച മമ്മിമ്മ എവിടെ ചോദിച്ചു നോക്കാം. ചോദിച്ചു വീട്ടിൽ ചോദിച്ചു നോക്ക് മമ്മിമ്മ എവിടെയെന്ന് പറയൂലേ? ഷിറ്റ്. അപ്പൊ ഞങ്ങള് മമ്മിമാനെ കണ്ടെത്തിയിട്ട് മമ്മിമാനെ ഏൽപ്പിച്ചു കൊടുക്കട്ടെ അല്ലേ? അപ്പൊ നമുക്ക് മമ്മിമാനെ നോക്കാം പോവാ.
Let's go. നമ്മൾ ഈ സൺഡേ ആണ് ഇന്നുമോൾക്ക് കൊടൈക്കനാലിലേക്ക് പോകുന്ന ദിവസം ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നിബിലുട്ടി പറഞ്ഞിരുന്നു ഇനി ഇവിടെ വന്നിട്ടുണ്ടെങ്കിൽ നിനക്ക് പെട്ടിയും അവളുടെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ തരാമെന്ന്. അപ്പോൾ ഇന്ന് നമ്മൾ വീട്ടിലേക്ക് പോയിട്ടുണ്ടെങ്കിൽ പിന്നെ അവിടുന്ന് സമയമൊന്നും ഉണ്ടാവില്ല ഇന്നുമോൾക്ക് എല്ലാം റെഡിയാക്കി വെക്കാൻ. അപ്പോൾ അവൾ നബിലുട്ടിയുടെ ഡ്രസ്സെല്ലാം എടുത്ത് അതെല്ലാം അയൺ ചെയ്ത് നബിലുട്ടിയുടെ പെട്ടിയിൽ തന്നെ ആ ഡ്രസ്സുകളൊക്കെ അറേഞ്ച് ചെയ്ത് വെക്കുന്ന തിരക്കിലാണ് കേട്ടോ.
നബിലാമാന്റെ പെട്ടി, നബിലാമാന്റെ കോസ്റ്റ്യൂംസ് എല്ലാം നബിലാമാനാണ്. ഇതൊക്കെ മടക്കി ഇതിനുള്ളിൽ എടുത്തൊക്കെ കേട്ടോ.
ഈ ഇന്നിമോള് ടൂറ് പോവാൻ വേണ്ടിട്ട് ശൈലിയമ്മ എന്തോ വലിയൊരു എമൗണ്ട് ഇന്നിമോൾക്ക് അയച്ചു കൊടുത്തിട്ട് കേട്ടാ.
വലിയ എമൗണ്ട് ഒന്നും കേട്ടോ. അതിനാണ് കിളി പോയ പോലെ നിക്കണേ.
എനിക്ക് പറയാൻ വാക്കുകൾക്ക് അതീതമാണ്.
പറയാൻ വാക്കുകളില്ല.
പകുതി തിരിച്ചയച്ചോളൂ.
അതെനിക്ക് പറയാൻ വാക്കുകളുണ്ട്.
അതിന് പറയാൻ വാക്കുകളില്ല.
അടിച്ചടിച്ചാണ് എന്നോട് പറഞ്ഞേക്കണത്, എടി മുഴുവൻ കായ് ചെലവാക്കരുത് കേട്ടാ.
ആ, അപ്പൊ സുലു പറയാ ബാക്കി ഇങ്ങോട്ട് കൊണ്ടുവരുള്ളൂ, ബാക്കി ഇങ്ങോട്ട് കൊണ്ടുപോണ്ട് കേട്ടോ ഓള് വേഗം. അപ്പൊ നമ്മൾ അടിച്ചു പൊളിച്ചോളുണ്ട്. ഇനി മേമാര് വരാനുണ്ട്, മൂത്തന്മാരൊക്കെ കിട്ടിക്കണ്.
അതെ, മൂത്തമ്മ രണ്ടെണ്ണം മൂത്തമ്മ രണ്ടെണ്ണം കൊടുത്തു.
ആ,
ഇവിടെ പല്ലട നടക്കുവോ?
ഉം, നടക്കും, അത് നമ്മൾ നടത്തിയിരിക്കും.
ഇത് എന്തേലും നടത്തിയിട്ടോ നമുക്കൊന്ന് പോവാൻ.
ഉറങ്ങല്ലിട്ടാ.
ഇപ്പൊ നല്ലൊരു ചിരിയും കളിയും കാര്യങ്ങളും. ഞാൻ ഇവിടെ നീ മുല്ലപ്പൂ വെച്ചു
അല്ല, ഇതന്നെ ഉള്ളൂ.
വെച്ചു അല്ലേ? നീ യാമിക്കുട്ടി മുല്ലപ്പൂ വെച്ചു അല്ലേ? നീ പച്ച ഡ്രസ്സ് കിട്ടുക. ഓക്കെ.
അല്ല, ഞാൻ എപ്പോഴും ചെയ്യല്ല, ആ ടൈം ഇട്ടിട്ടില്ലേ.
ആമിക്കുട്ടിയെ
എനിക്ക് തോന്നുന്ന പൗഡറിന്റെ കുപ്പിയൊക്കെ തോന്നുന്നത്.
പൗഡറിന്റെ കുപ്പിയോ?
ആ, അതാണ് അതാണ് കുറച്ചുകൂടി കളർഫുൾ ആയിട്ട് കാണുന്നത്.
ആ പൈസ ഓക്കെ.
അതുകൊണ്ട് അതായിരിക്കും എനിക്ക് തോന്നുന്നേ. ഏ ഓനോട്
അയ്യ പറ, എന്തെടുക്കും യാമിക്കുട്ടി? ആ പൗഡറോ?
എന്റെ അനിയനെ കാണിച്ചു. എന്റെ അനിയൻ അതാണ് നടുവിൽ
അവിടെ ഒക്കെ ഒരുത്തിരിക്കണ്.
ഓട്ടമാറ്റത്തിൽ നിൽക്കുന്ന പോലെയാണ് ആള് നിൽക്കുന്നത്.
യാമിക്കുട്ടി ഈ വീഡിയോ ശരീരത്ത ശരീരത്തിന്റെ ചാനൽ ഇട്ടുന്ന സമയത്ത് ഒരുപാട് നെഗറ്റീവ് കമൻസ് ഞാൻ അതിൻ്റെ അടിയിൽ കണ്ടിരുന്നു. നെഗറ്റീവ് കമൻസ് എന്ന് പറയാൻ പറ്റുമോ നബിലുട്ടർ വീഡിയോൻ്റെ അടിയിലും എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്, ഈ പാ ഈ പൈസ പാവപ്പെട്ട ആൾക്കാർക്ക് കൊടുത്തൂടെ, ഇത് സ്ഥിരം വരുന്ന കമൻറ്റാണ് കേട്ടോ. നമ്മൾ എന്തെങ്കിലും ഒരു ചെറിയ കാര്യം നടത്തിയിട്ടുണ്ടെങ്കിൽ അപ്പോൾ പറയും ഇതാർക്കെങ്കിലും ഈ പൈസ കൊടുത്തൂടെ എന്ന് പറഞ്ഞിട്ട്. നമ്മൾ പൈസ കൊടുക്കുന്നുണ്ടോ, മറ്റുള്ളവർക്ക് സഹായിക്കുന്നുണ്ടോ എന്നുള്ളത് എല്ലാവരെയും അറിയിച്ച് ചെയ്യേണ്ട കാര്യങ്ങളല്ലല്ലോ. നമ്മൾ ആരെങ്കിലും സഹായിക്കുന്നുണ്ടെങ്കിൽ ആ സഹായം പറ്റുന്ന ആളെ നമ്മൾ പബ്ലിക്കിൻ്റെ മുമ്പിൽ കൊടുത്ത് കാണിക്കുമ്പോൾ അത് അവർക്ക് വിഷമമുണ്ടാക്കുന്ന കാര്യമല്ലേ. അതുകൊണ്ട് പാവപ്പെട്ടവർക്ക് കൊടുക്കുന്നുണ്ടോ ഇല്ലേ എന്നുള്ളത് ആർക്കും അറിയാത്തൊരു കാര്യമാണ്. നമ്മൾ വലം കൈ കൊണ്ട് കൊടുത്തത് ഇടം കൈ അറിയരുത് എന്നാണല്ലോ പറയുക. പിന്നെ യാമിക്കുട്ടിയുടെ പല്ലട വെക്കൽ എന്നുള്ള പ്രോഗ്രാം നമ്മൾ നടത്താനുള്ള കാരണം അവർക്ക് ഒരുപാട് കാലത്തിന് ശേഷം ഉണ്ടായൊരു കുട്ടിയാണ്. അപ്പോൾ ആ കുട്ടിക്ക് എന്തെല്ലാം പ്രോഗ്രാം നടത്തണമെന്ന് അവർക്ക് എന്തെല്ലാം ആഗ്രഹം ഉണ്ടാവും. നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കി നോക്കൂ. ഇന്ന് നമ്മൾ ഈ ഒരു പ്രോഗ്രാമിൻ്റെ ഒരു വീഡിയോ എടുത്തിട്ട് നമ്മൾ യൂട്യൂബിൽ അപ്ലോഡ് ചെയ്യുമ്പോൾ ആ കുട്ടി എത്ര വലുതായിട്ടുണ്ടെങ്കിലും അന്ന് ആ കുട്ടി കാണിച്ചിരുന്ന എല്ലാ കാര്യവും അവിടെ ഉണ്ടാവും അല്ലേ? നമ്മൾ അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിച്ച് നോക്കി നോക്കൂ. അപ്പോൾ എത്ര രസമായിരിക്കും. പിന്നെ എന്താ പൈസ ഇങ്ങനെ കുന്നു കൂടിയിട്ട് ചെയ്യുന്ന പ്രോഗ്രാമൊന്നും അല്ല ഇത്. നമ്മളുള്ള പൈസക്ക് നമ്മൾ സന്തോഷിക്കണം. നമ്മളെ കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും ഉപകാരം ചെയ്യാൻ പറ്റുന്നുണ്ടെങ്കിൽ അതും ചെയ്യണം. അങ്ങനെയല്ലേ ഒരു മനുഷ്യന് ഭൂമിയിൽ ജീവിക്കേണ്ടത്. അതല്ല അതല്ലാതെ നമ്മൾ സ്വരുക്കൂട്ടുന്ന എല്ലാ പൈസയും നമ്മൾ ദാനം ചെയ്യണമെന്ന് പറഞ്ഞാൽ നമ്മളെ സന്തോഷത്തിന് വേണ്ടിയിട്ടും കൂടെയല്ലേ നമ്മൾ പൈസ ഉണ്ടാക്കുന്നത്. നിങ്ങൾ അങ്ങനെയൊക്കെ ഒന്ന് ചിന്തിക്കാൻ ഒന്ന് ശ്രമിക്കൂ കേട്ടോ.
എനിക്ക് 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 അത് മതി, എനിക്ക്
ഓൾക്ക് ഷുഗർ കട്ടാണേ, മധുരം അടിക്കുന്ന പറഞ്ഞിട്ട് ശർക്കര അങ്ങോട്ട് ഒഴിച്ച് വെച്ചിരിക്ക.
എനിക്ക് ഇത് മതി.
ഇതാ പൂവട അതിന്റെ
ആ കുട്ടിക്ക് പോവാം.
കടി ഉസാർ.
ആരൊക്കെ എന്തൊക്കെ നെഗറ്റീവ് കമൻറ്റ്സ് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഞങ്ങൾക്ക് ആ ദിവസം നല്ല സന്തോഷമുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. ഞങ്ങൾ അഞ്ച് സിസ്റ്റേഴ്സ്, എൻ്റെ ഉമ്മ, വാപ്പ, ഞങ്ങളെല്ലാ പേരക്കുട്ടികളും എല്ലാവരും ചേർന്ന് നല്ല ആഘോഷമാക്കിയൊരു ദിവസമായിരുന്നു. ഞങ്ങൾ കുറേ ഫോട്ടോസ് എടുത്തു. നമുക്ക് എന്നും കാണാ കാണാവുന്ന ഒരു ഓർമ്മകളും ബാക്കി വെച്ചിട്ടാണ് ആ ദിവസം അവസാനിച്ചത്. എന്നാലും ഞങ്ങളെല്ലാവരും ഹാപ്പിയായിരുന്നു.
നമ്മൾ വീട്ടിലേക്ക് തിരിച്ചു പോവാണ് കേട്ടോ. അപ്പൊ ബീഫും ചിക്കനൊക്കെ കൂടെ കുറേ ഉണ്ട്. അപ്പൊ നമ്മൾ കുറച്ച് ബീഫൊക്കെ എടുത്ത് കുറച്ച് ചിക്കനൊക്കെ എടുത്ത് കൊണ്ടുപോവാണ്. നമ്മൾ വീട്ടിൽ പോയിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുഡ് വേണ്ടേ, ഫുഡ് പെട്ടെന്ന് ഉണ്ടാക്കണല്ലോ. അപ്പൊ നമ്മൾ കുറേ ചിക്കനൊക്കെ എടുക്കുന്നുണ്ട്. ഗ്യാസിറ്റി ഉണ്ടെങ്കിൽ ചിക്കൻ കുറേ ഉണ്ട്, ചിക്കൻ എടുത്തു നോക്കാം.
പിന്നെ നമ്മൾ വീട്ടിൽ നിന്ന് ഇറങ്ങി പോരുന്ന സമയത്ത് നബിലൂട്ടി എല്ലാവർക്കും പുഡിങ് വിതരണം ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല കഴിക്കാൻ നല്ല ടേസ്റ്റിയായ അടിപൊളി പുഡിംഗ് ആയിരുന്നു. അതൊക്കെ കഴിച്ചിട്ട് നമ്മൾ സന്തോഷത്തോടു കൂടിയാണ് ഇപ്രാവശ്യം വീട്ടിലേക്ക് തിരിച്ചു പോകുന്നത്. തിരിച്ചു പോയ ഉടനെ തന്നെ നമുക്ക് കുറേ പരിപാടികളുണ്ട്. ഇന്നുമോൾക്ക് കൊടൈക്കനാൽ ട്രിപ്പ് പോകേണ്ട ദിവസം ഇന്നാണ് കേട്ടോ.
ഞാൻ ഉമ്മച്ചിനെ കൊണ്ടുപോലോ.
പക്ഷെ ആധാരം എന്റെ കയ്യിലാണ്.
ജാസ്മിന്റെ തന്നെ പറഞ്ഞ കുട്ടികളെ പറഞ്ഞു വരുമ്പളേ എന്റെ അമ്മ പോവുമല്ലോ.
ആ എന്റെ പോലെ പോലെ അലമ്മച്ചിനെ ഔ അലമ്മച്ചിനെ കൊണ്ടുപോവാലോ. ടാറ്റാ.
പണ്ട് ഞാൻ മുറ്റത്ത് കൂടെ ഉരുണ്ട് നടന്ന് കരയായിരുന്നു.
പണ്ട് പണ്ട് ഉമ്മച്ചിനെ ഉമ്മച്ചി എവിടേക്കാലും പോയിട്ടുണ്ടെങ്കിൽ എന്റെ അമ്മ എന്നെ കൊണ്ടേയിടാ പറഞ്ഞിട്ട് ചീറിക്കറി നാളെ ഇത്.
ആ സായ്മോനെ
ഇപ്പൊ നബിലുട്ടിക്ക് വേണ്ടി അസൂട്ടൻ കരയും. അസൂട്ടൻ കരയോ ഉമ്മച്ചി പോണേന്?
സായ്മ ഉള്ളിൽ കയറിക്കോളും വെച്ചേ, അവന്റെ കാറവിടെ കൊണ്ടോളും.
ഇവന് ഇവന് ഉമ്മാനെ എവിടെയും പറഞ്ഞേക്കാറില്ല. പക്ഷെ ഇന്ന് ഞാൻ കൊണ്ടുപോയി. സാരടാ, നമുക്ക് ശനിയാഴ്ച ഞായറാഴ്ച ഞങ്ങോട്ട് പോയാ പോരെ. ഓക്കെ.
അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ. പിന്നെ ഉമ്മച്ചി നമ്മൾ കൂടെ വന്നതും ഉമ്മച്ചി ഇവിടെ സ്റ്റേ ചെയ്തതും ഉമ്മച്ചി തിരിച്ചു പോയ വിശേഷങ്ങളൊക്കെ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെച്ചതാണല്ലോ. നമ്മൾ അടുത്ത വിശേഷങ്ങൾ ഞാനും നബിലുട്ടി കുട്ടികളൊക്കെ ഒരു ട്രിപ്പ് പോകുന്നുണ്ട്. ഇൻഷാ അല്ലാ അതിൻ്റെ വിശേഷങ്ങളുമായിട്ട് നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരാം. അപ്പോൾ ഈ വീഡിയോക്ക് എല്ലാ കൂട്ടുകാരും ഒന്ന് ലൈക്ക് ചെയ്ത് ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്തിട്ട് കൂട്ടായിട്ടിരിക്കുക കേട്ടോ. നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് ഉടനെ വരാം. അതുവരെ എൻ്റെ എല്ലാ പ്രിയ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.